പെട്രോൾ വിലയും നഗരത്തിലെ ട്രാഫിക്കും നിങ്ങളെ മടുപ്പിച്ചോ? ഇതാ ഒരു മികച്ച പരിഹാരം. EOXന്റെ E2 ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ ആമസോണിൽ 50% എന്ന വമ്പൻ വിലക്കിഴിവിൽ വെറും ₹50,000-ന് സ്വന്തമാക്കാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ, ഈ സ്കൂട്ടർ ഓടിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസോ RTO രജിസ്ട്രേഷനോ ആവശ്യമില്ല. മണിക്കൂറിൽ 25 കിലോമീറ്റർ വേഗതയുള്ളതുകൊണ്ട് നിയമപരമായി ഈ ഇളവുകൾ ലഭിക്കും. ഊരിമാറ്റി വീട്ടിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാവുന്ന ബാറ്ററിയും ഇതിലുണ്ട്. ഒരു ഫുൾ ചാർജിൽ 60 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. ഈക്കോ, സ്പോർട്ട്, ഹൈ എന്നീ മൂന്ന് റൈഡ് മോഡുകളും നൽകിയിരിക്കുന്നു. സുരക്ഷയ്ക്കായി ഫയർ റെസിസ്റ്റന്റ് ബാറ്ററി കോട്ടിംഗും ഓട്ടോ കട്ട് ഓഫ് ചാർജറും. അതുമാത്രമല്ല, digital display, USB charging port, anti theft lock, reverse gear, tubeless ടയറുകൾ തുടങ്ങിയ നിരവധി ഫീച്ചറുകളുമുണ്ട്. വെറും 70 കിലോ ഭാരമുള്ളതുകൊണ്ട് കൈകാര്യം ചെയ്യാനും എളുപ്പമാണ്. ₹1 ലക്ഷം വിലയുണ്ടായിരുന്ന EOX E2 ഇപ്പോൾ പകുതി വിലയ്ക്ക് ആമസോണിൽ ലഭ്യമാണ്. മാസം ₹2,429-ന്റെ EMI ഓപ്ഷനും ലഭ്യമാണ്. 4.2 സ്റ്റാർ റേറ്റിംഗുള്ള ഈ അവസരം പാഴാക്കരുത്. ഇന്ന് തന്നെ ആമസോണിൽ EOX E2-വിനെ കുറിച്ച് കൂടുതൽ അറിയൂ.